എം ടി നായ എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ വൻ കവർച്ച. ഈസ്റ്റ് നടക്കാവിലെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇരുപത്തിയാറ് പവൻ സ്വർണം കവർന്നതായാണ് വിവരം. എം ടിയുടെ ഭാര്യ സരസ്വതിയാണ് പോലീസിൽ പരാതി നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്നും രാജേഷ് പറമ്പിൽ ചേരുന്നു. രാജേഷ്, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ? സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് കവർച്ച നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് പരാതി നൽകാൻ ഇത്രയധികം കാലതാമസം ഉണ്ടായത് ഉണ്ടായത് എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ അഭിജിത, കൊട്ടാർ റോഡിലെ നടക്കാവ് കൊട്ടാർ റോഡിലെ എം ടി വാസുദേവന്റെ വസതിയിലാണ് വലിയ വൻ കവർച്ച നടന്നിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും മുപ്പതിനും ഇടയിൽ കവർച്ച നടന്നു എന്നാണ് എം ടി വാസുദേവന്റെ ഭാര്യ നടക്കാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഏതായാലും സ്ഥലത്ത് പോലീസ് ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള വിഭാഗം എത്തിയിട്ടുണ്ട്. ഞാൻ ആ വീടിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുകയാണ്. ഈ വീട്ടിലാണ് ഈ വീട്ടിൽ വെച്ചിട്ടാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും മുപ്പതിനും ഇടയിൽ വലിയ കവർച്ച നടന്നു. ഇരുപത്താറ് പവൻ സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് എം ടി വാസുദേവൻ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിനെ തുടർന്നാണ് Nadakkavu police town A C P Ashraf sir അടക്കമുള്ള അഷ്റഫ് അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുള്ളത്. ഏതായാലും ഡോഗ് സ്ക്വാഡ് പുറത്തുണ്ട്. അല്പസമയത്തിനകം പോലീസിൻ്റെ ബാക്കി നടപടി കഴിഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് ഉപയോഗിച്ച് പരിശോധന കൂടി നടക്കും. ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഓൾറെഡി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ പരിശോധന കൂടി നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഒരു വലിയ കാലയളവാണ് മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തെളിവുകൾ പോലീസിന് ലഭ്യമാകും എന്ന കാര്യത്തിൽ ഒരു സംശയം ബാക്കി നിൽക്കുന്നു. ഏതായാലും പോലീസ് പരിശോധന എം ടിയുടെ വീട്ടുകാരുടെ മൊഴിയെടുത്ത ശേഷം വിവരങ്ങൾ ശേഖരിച്ച ശേഷം മാത്രമേ കൃത്യം എത്ര പവൻ സ്വർണം നഷ്ടപ്പെട്ടു എന്നും മറ്റ് വിശദാംശങ്ങളും അറിയാൻ സാധിക്കൂ. വരും ബുള്ളറ്റിനുള്ളിൽ നമുക്ക് ആ കാര്യം കൃത്യമായി അറിയിക്കുവാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അഭിജിത.
എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ വൻ കവർച്ച. ഈസ്റ്റ് നടക്കാവിലെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇരുപത്തിയാറ് പവനിലധികം സ്വർണം കവർന്നതായാണ് എം ടിയുടെ ഭാര്യ സരസ്വതി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് രാജേഷ് പറമ്പിലാണ്. മറ്റു വാർത്തകളിലേക്ക്.